kayamkulam നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡ് മുരുക്കുമൂട് ജംഗ്ഷൻ മുതൽ മണ്ണറ്റയിൽ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഉത്രാടം നാളിൽ ബി ജെ പി വാർഡ് committee കേരവൃക്ഷവും വാഴയും തകർന്ന റോഡിൽ നട്ട് സമരം നടത്തി. റോഡിന്റെ പല സ്ഥലങ്ങളിലും പുഷ്പചക്രങ്ങളും താമരയും പ്രതിഷേധ സൂചകമായി അർപ്പിച്ചു.
kayamkulam നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡ് മുരുക്കുമൂട് ജംഗ്ഷൻ മുതൽ മണ്ണറ്റയിൽ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഉത്രാടനാളിൽ കേരവൃക്ഷവും വാഴയും റോഡിൽ നട്ടു.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. അവഗണനയാണ്, വെല്ലുവിളിയാണ്, അവഗണനയാണ്, വെല്ലുവിളിയാണ്, വാർഡിനോടുള്ള അവഗണനയാണ്, വാർഡിനോടുള്ള അവഗണനയാണ്.
തകർന്ന് നാമാവശേഷമായി ചെറുഗർത്തങ്ങളായി മാറിയ റോഡിന്റെ പല സ്ഥലങ്ങളിലും പുഷ്പചക്രങ്ങളും താമരയും പ്രതിഷേധ സൂചകമായി അർപ്പിക്കുകയും ചെയ്തു. മുരുക്കുമൂട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഡംപിംഗ് വളപ്പിന് സമീപം സമാപിച്ച പ്രകടനത്തിന് ബി ജെ പി നേതാക്കളായ ശശി കൊല്ലശ്ശേരിൽ, ഉത്തമൻ, ദീപക് മോഹനൻ, ലിജോ രാജേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ B J P booth president മലയിൽ പ്രമോദ് അധ്യക്ഷനായി. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മുരുക്കുമൂട്ടിൽ നിന്നും ഇവിടെ വരാൻ, നടന്നു വരാൻ വാഹനങ്ങൾ വേണ്ട, നടന്നു വരാൻ കഴിയാത്ത തരത്തിൽ റോഡുകൾ വെള്ളം മുങ്ങുകയും അതേപോലെ അഗാധമായ ഗർത്തങ്ങൾ രൂപപ്പെടുകയും താറാവ് കൃഷിയോ അതേപോലെ തന്നെ നമ്മുടെ വള്ളംകളിയോ പോലും നടത്താൻ കഴിയുന്ന സാഹചര്യത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടും ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന നഗരസഭാ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സൺ ഇതിനകത്ത് ഇടപെടാൻ, ഈ ഗവൺമെന്റ് ഫണ്ട് വിനിയോഗിച്ച് ഈ വർക്ക് വേഗം പൂർത്തിയാക്കാൻ അതിൻ അതിന് അനുവാദം കൊടുക്കുന്നതിൽ പോലും ഒരു ഒരു ചിറ്റമ്മ നയം സ്വീകരിച്ചതാണ് ഇന്നിവിടെ ബി ജെ പി ഇവിടെ ഈ സമരം നടത്തേണ്ട സാഹചര്യമുണ്ടായത്. എം എൽ എയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതിനുള്ള കത്ത് കൊടുക്കുകയും ഈ കത്ത് കൊടുത്തത് യുദ്ധകാലാടിസ്ഥാനത്തിൽ നഗരസഭ ഇത് പാസാക്കി കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ മുരുക്കുമൂട്ടിൽ ഇന്ന് ബി ജെ പിക്ക് ഈ തിരുവോണത്തിന്റെ തൊട്ടുതലേ ദിവസം ഉത്രാട നാളിൽ ഇങ്ങനെയൊരു സമരം നടത്തേണ്ട സാഹചര്യമുണ്ടാകില്ലായിരുന്നു. എം എൽ എയും ചെയർപേഴ്സണും കൗൺസിലറും എല്ലാം ഒരു പാർട്ടി, എല്ലാം എൽ ഡി എഫ്, എല്ലാം സി പി എം. പക്ഷെ വികസനത്തിന്റെ കാര്യത്തിൽ ഇവർ ഒന്നിച്ചു നിൽക്കാൻ തയ്യാറാകാത്തതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് മുരുക്കുമൂടടക്കമുള്ള കായംകുളത്തെ നിവാസികൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. സമീപത്തുള്ള പല ച- പഞ്ചായത്തുകളിലടക്കം നല്ല സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ആഴ്ചയിലും മാസങ്ങളും കഴിയുമ്പോൾ കുഴികൾ രൂപപ്പെടുന്ന രീതിയിലല്ല, വലിയ നല്ല സാമ്പ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള റോഡുകൾ പരമാവധി നിർമ്മിച്ചുകൊണ്ട്, പുനർനിർമ്മിച്ചുകൊണ്ട് യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തേണ്ട പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വലിയ കെട്ടിട നികുതിയും വലിയ വ- ഏഹ് വസ്തു നികുതിയും അതേപോലെ തന്നെ കച്ചവടക്കാര് അവരുടെ നികുതിയും എല്ലാം വർദ്ധിപ്പിച്ചതെല്ലാം അടക്കുമ്പോഴും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട, നഗരസഭാ ഭരണ നേതൃത്വം ചെയ്തു കൊടുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നാണ് സഞ്ചാര സ്വാതന്ത്ര്യം.
കായംകുളം മണ്ഡലം ഭാരവാഹികളായ ബിപിൻ രാജ്, രാജശേഖരൻ, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ബി ജെ പി സൗത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറി മധുസൂദനൻ സ്വാഗതവും വാർഡ് സെക്രട്ടറി ഉത്തമൻ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.